മാടായിപ്പാറയിലും മാട്ടൂലിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലും ഒഴുകിയെത്തുന്നവരുടെ വാഹനങ്ങൾ മൂലം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി പഴയങ്ങാടി പട്ടണം. Madayipara road, Pazhayangadi KSTP road, Erupuram traffic circle എന്നിവിടങ്ങളിൽ വലിയ തോതിൽ വാഹനക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പഴയങ്ങാടി പാലം മുതൽ എരിപുരം ട്രാഫിക് സർക്കിൾ വരെയും വെങ്ങര മുതൽ എരിപുരം ട്രാഫിക് സർക്കിൾ വരെയും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു ഇന്നലെ. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ പോലീസ് ഇല്ലാത്തത് കാരണം നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരുമാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ഒഴിവു ദിവസങ്ങളിൽ മാടായിപ്പാറയിലും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എത്തുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസിന്റെ അഭാവമാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ഓണം തിരക്കാവുന്നതോടെ കൂടുതൽ ഗതാഗതക്കുരുക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പോലീസിനെ ഡ്യൂട്ടിക്ക് നിയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏകദേശം 4 മണി മുതൽ പഴയങ്ങാടി പാലം മുതൽ എരിപുരം സർക്കിൾ മുതൽ മാടായിപ്പാറ വരെ ഭയങ്കര കുരുക്കെന്ന് പറഞ്ഞാൽ വാഹനങ്ങൾക്ക് നീങ്ങാൻ ഇറങ്ങാനും പറ്റാത്തൊരു കുരുക്കായിരുന്നു. ഇതിന് നിയമപാലകർ എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള കുരുക്കുകൾ നീക്കാൻ അവരിൽ നിന്ന് നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.